വടകര നഗരസഭ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പിനോട് അനുബന്ധിച്ച് മാതൃകാ ടൗൺ പ്രവർത്തനം ആരംഭം നഗരസഭ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്നു. പരിപാടി ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ദീർഘകാലമായി മാലിന്യങ്ങൾ അലക്ഷ്യമായി നിക്ഷേപിച്ചിരുന്ന ചന്തപ്പറമ്പിലുള്ള സ്ഥലം വൃത്തിയാക്കി അവിടം സുന്ദരമാക്കി. കീർത്തി ടാക്കീസിന് സമീപവും മുനിസിപ്പൽ ഓഫീസിന് സമീപവും ഇത്തരം പൂന്തോട്ടങ്ങൾ നിർമ്മിച്ച് സുന്ദരമാക്കി. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനോടനുബന്ധിച്ച് മാതൃകാ ടൗൺ പ്രവർത്തന ആരംഭം നഗരസഭയിലെ 47 വാർഡുകളിലും പൊതുശുചീകരണത്തോടെ ആരംഭിക്കുകയും അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമായ 2025 മാർച്ച് 30-ന് കേരളം സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കി പ്രഖ്യാപിക്കുകയാണ് ജനകീയ ക്യാമ്പയിൻ ലക്ഷ്യം വെക്കുന്നത്. നഗരസഭ aerobic compost unit, material collection facility യൂണിറ്റുകൾ എന്നിവ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറി. വടകര ജില്ലാ ആശുപത്രിയിൽ നഗരസഭ പണി കഴിപ്പിച്ച എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നടന്നു. നഗരസഭ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനോടനുബന്ധിച്ച് മാതൃകാ ടൗൺ പ്രവർത്തന ആരംഭം നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
2025 മാർച്ച് മാസത്തിൽ അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനം വരെ നമ്മൾ ഘട്ടം ഘട്ടമായിട്ടുള്ള വിപുലമായ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്കാണ് സംസ്ഥാന സർക്കാർ ഇന്ന് കൊല്ലത്ത് വെച്ച് തുടക്കം കുറിക്കുന്നത്. അതിനോടനുബന്ധമായിട്ടാണ് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഈ തരത്തിലേക്ക് മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ വിവിധ ഘട്ടങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് നമ്മളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. 47 വാർഡുകളിലും നന്നായിട്ട് തന്നെ ഇന്ന് രാവിലെ 7 മണി മുതൽ അവിടെയുള്ള ജനകീയ പങ്കാളിത്തത്തോടു കൂടെ തന്നെ വാർഡ് കൗൺസിലർമാരും അവിടെയുള്ള ഗ്രീൻ വാർഡ് ലീഡർമാരും നേതൃത്വം കൊടുത്തുകൊണ്ട് എല്ലാ വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് കൗൺസിലർമാർ എത്തിച്ചേർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് വടകര ഇപ്പോൾ സതീശ് മാഷ് സൂചിപ്പിച്ചതുപോലെ 2021 ഒക്ടോബർ 2-ാം തീയതി നമ്മൾ കേരള സംസ്ഥാനത്ത് ആദ്യമായിട്ട് സമ്പൂർണ്ണ മാലിന്യമുക്ത നഗരസഭയായിട്ട് പ്രഖ്യാപിച്ചതാണ് വടകര. വടകരയിലെ മാലിന്യമുക്ത പ്രഖ്യാപനത്തിന് അന്ന് നമുക്കും ഇതേ രീതിയിൽ തന്നെ വലിയൊരു ജനപിന്തുണ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഹരിതകർമ്മസേന, കണ്ടെയ്ൻമെന്റ് വർക്കർമാർ, നഗരസഭയിലെ എല്ലാ വിഭാഗം ജീവനക്കാരും കൗൺസിലർമാരോടൊപ്പം പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ആ പ്രഖ്യാപനം നടത്താൻ വേണ്ടി സാധിച്ചത്.
വൈസ് ചെയർമാൻ സതീശൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ എ പി പ്രജിത സ്വാഗതം പറഞ്ഞു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, municipal secretary N K Harish, Haritha Kerala mission resource person Shamna എന്നിവർ ചടങ്ങിന് ആശംസയർപ്പിച്ച് സംസാരിച്ചു. Clean city manager K P Rameshan ചടങ്ങിന് നന്ദി പറഞ്ഞു. നഗരസഭാ ഹെൽത്ത് വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, പുത്തൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെയും എൻഎസ്എസ് വളണ്ടിയേഴ്സ്, നഗരസഭാ ശുചീകരണ വിഭാഗം ജീവനക്കാർ, KSWMP എൻവയോൺമെന്റൽ എഞ്ചിനീയർ ലിവിൻ പ്രമോദ്, ശുചിത്വ മിഷൻ യങ് പ്രൊഫഷണൽ ജുനിയ എന്നിവർ പങ്കെടുത്തു.